കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ഫോട്ടോകളുമാണ് നിറയുന്നത്. ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വെച്ചൊരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുമ്പിൽ ദിയ പൊട്ടിച്ചു. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യാഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലികെട്ടി സിന്ദൂരമണിയുന്ന വീഡിയോ ഇപ്പോഴിതാ ദിയ പങ്കിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പുറത്തുവിട്ടത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്കു നൽകിയിരുന്നു. ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ഈ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചത്. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായിപ്പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട ആരാധകർ കുറിച്ചത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വിവാഹത്തിന് എത്തിയത്. താലി കെട്ടുന്നതിന് പകരം മംഗളസൂത്രം ദിയയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത്.